ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിൽ ഞാനീ കാണിച്ചു തരുന്ന ഒരു 5 വ്യായാമങ്ങൾ 10 ദിവസം നിങ്ങൾ തുടർച്ചയായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കാലുകൾക്കുണ്ടാകുന്ന ഒട്ടുമിക്ക പ്രശ്നങ്ങളെയും മാറ്റിയെടുക്കുന്നതായിരിക്കും. അതേപോലുള്ള വളരെ എഫക്റ്റീവായിട്ടുള്ള 5 വ്യായാമങ്ങളാണ് ഞാൻ നിങ്ങൾക്കായിട്ട് ഇന്ന് കാണിച്ചു തരുന്നത്. അപ്പം ഞാൻ കാണിച്ചു തരുന്ന പോലെ, ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 10 ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വ്യായാമം എന്ന് പറഞ്ഞാൽ നിങ്ങൾ സ്ട്രെയിറ്റായിട്ടിരിക്കുക, കസേരയിൽ നടുവ് നിവർത്തി സ്ട്രെയിറ്റായിട്ടിരുന്നതിന് ശേഷം നിങ്ങളുടെ ഒരു കാല് ഇതേപോലെ നിവർത്തുക, ഇതേപോലെ. ഓക്കെ, അതിനുശേഷം നിങ്ങളുടെ ഒരു കാലിൻ്റെ വിരൽ ഭാഗം, ഫിംഗർ ഭാഗം പതുക്കെ മുകളിലോട്ട് ഒന്ന് സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക, ഞാൻ ഈ ചെയ്തിരിക്കുന്ന പോലെ. ഓക്കെ, അതിനുശേഷം പതുക്കെ താഴോട്ട് കൊണ്ടുവരാം. അതിനുശേഷം നിങ്ങളുടെ അടുത്ത കാല് ഉയർത്തിയിട്ട് ദാ ഇതേപോലെ മുകളിലോട്ട് ഇതേപോലെ സ്ക്വീസ് ചെയ്ത് ഒന്ന് സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങളൊന്ന് നോക്കുക, നിങ്ങളുടെ ആ ഒരു കാലിൻ്റെ മുട്ട്, നിങ്ങളുടെ കാലിൻ്റെ തുടഭാഗത്തിന് ഉണ്ടാകുന്ന ആ ഒരു ചേഞ്ച്. വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു എക്സസൈസാണിത്. നിങ്ങളുടെ കാലിലോട്ടുള്ള ബ്ലഡ് ഫ്ലോ നല്ല രീതിയിൽ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു അടിപൊളി വ്യായാമമാണ്. ഇതേപോലെ ഉയർത്തുക. അതിനുശേഷം പതുക്കെ ഒന്ന് മുകളിലോട്ട് നിങ്ങളുടെ ഫിംഗർ ഒന്ന് സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ നിങ്ങൾ മുകളിൽ വന്നതിന് ശേഷം ഒരു 3 സെക്കൻഡ് നിങ്ങൾ ആ ഒരു സ്ട്രെച്ചിങ് ആ ഒരു പൊസിഷനിൽ ഹോൾഡ് ചെയ്ത് വെച്ചേക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതേപോലെ ഉയർത്തുക. Okay, stretch and hold. അപ്പം ഒരു കാലിൽ നിങ്ങൾ ഒരു 15 പ്രാവശ്യം വെച്ചിട്ട് ഈ ഒരു വ്യായാമം ആവർത്തിക്കുക. ഇതേപോലെ സാവധാനം വേണം ചെയ്യാൻ. മുകളിൽ ചെന്ന് സ്ട്രെച്ച് ചെയ്ത് ഹോൾഡ് ചെയ്യുക. 3 സെക്കൻഡെങ്കിലും ഹോൾഡ് ചെയ്ത് വെക്കുക. വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു എക്സസൈസാണിത്. തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, 10 ദിവസം കൊണ്ട് നിങ്ങളുടെ കാലുകൾക്ക് നല്ല മാറ്റം ഉണ്ടാകാനായിട്ട് ഈ വർക്കൗട്ടുകൾ സഹായിക്കും. അപ്പം രണ്ടാമത്തെ വ്യായാമം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചെയറിൽ ഇതേപോലെ നടു നിവർത്തി നിങ്ങൾ സ്ട്രെയിറ്റായിട്ടിരിക്കുക. നട്ടെല്ല് നിവർത്തി സ്ട്രെയിറ്റായിട്ടിരുന്നതിന് ശേഷം നിങ്ങളുടെ കാലുകൾ ചേർത്ത് വെച്ചതിന് ശേഷം ദാ ഇതേപോലെ കണ്ടില്ലേ, ആദ്യം നിങ്ങൾ ചേർത്ത് വെക്കുക. അതിനുശേഷം പതുക്കെ നിങ്ങൾ ഇങ്ങനെയൊന്ന് റൊട്ടേഷൻ ചെയ്യുക. ഇതേപോലെ കണ്ടില്ലേ, റൊട്ടേറ്റ് ചെയ്ത് നിങ്ങൾ ആ പഴയ പൊസിഷനിൽ എങ്ങനെയാണോ നിങ്ങളുടെ കാലിരുന്നത് അതേ കണക്ക് തന്നെ നിങ്ങളുടെ കാലിനെ കൊണ്ടുവരിക. ഇതേപോലെ കണ്ടില്ലേ, ഇതേപോലെ സാവധാനത്തിൽ പതുക്കെ റൊട്ടേറ്റ് ചെയ്ത് പൂർവ്വസ്ഥിതിയിലോട്ട് കൊണ്ടുവരിക. വളരെ നല്ല ഒരു എക്സസൈസാണ്. നിങ്ങളുടെ കാലിൻ്റെ തുടകൾക്കും നിങ്ങളുടെ ആ ഒരു ഇന്നർ തൈസ്, നമ്മുടെ കാലിൻ്റെ ആ തുടകളുടെ ആ ഒരു ഇന്നർ ഭാഗത്തിനൊക്കെ വളരെ നല്ല ഒരു എക്സസൈസാണിത്. ഓക്കെ, അപ്പം ഒന്നും കൂടെ ഞാൻ കാണിച്ചു തരാം. ഇതേപോലെ സാവധാനത്തിൽ റൊട്ടേറ്റ് ചെയ്ത് പൂർവ്വസ്ഥിതിയിലോട്ട് വരിക. അപ്പം പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളുടെ നട്ടെല്ല് നിവർന്ന് തന്നെ ഇരിക്കണം. ഒരിക്കലും കൂനി കൂടിയൊന്നും ഇരുന്നിട്ട് വർക്കൗട്ട് ചെയ്യരുത്. ഇതേപോലെ കൺട്രോൾ ചെയ്ത് ചെയ്യുക. ഈ 5 വർക്കൗട്ടുകളും നിങ്ങളുടെ കാലിലോട്ടുള്ള രക്തയോട്ടം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന അടിപൊളി വ്യായാമങ്ങളാണ്.
അപ്പം മൂന്നാമത്തെ വർക്കൗട്ട് സ്ട്രെയിറ്റായിട്ടിരുന്നതിന് ശേഷം നിങ്ങളുടെ കാലുകൾ ഇതേപോലെ ഉയർത്തുക. ഓക്കെ, ഇതേപോലെ ഉയർത്തി വെക്കാം. അതിനുശേഷം കാല് സ്ട്രെയിറ്റായിട്ടിരിക്കണം, കാല് നല്ല നിവർത്തി വേണം നിങ്ങളിരിക്കാൻ. അതിനുശേഷം പതുക്കെ നിവർത്തി വശങ്ങളിലോട്ട് കൊണ്ടുപോവുക. സാവധാനം പൂർവ്വസ്ഥിതിയിലോട്ട് വരിക. ഇതേപോലെ സാവധാനം ഇതേപോലെ നിങ്ങൾ ചെയ്യുക. അപ്പം ഈ ഒരു വർക്കൗട്ട് നിങ്ങൾ ചെയ്യേണ്ടത് 15 പ്രാവശ്യമാണ്. ഓക്കെ, 15 പ്രാവശ്യമെങ്കിലും നിങ്ങൾ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ മുമ്പിൽ ഞാൻ കാണിച്ചു തന്ന വർക്കൗട്ടും നിങ്ങൾ 15 പ്രാവശ്യമാണ് ചെയ്യേണ്ടത്. അപ്പോൾ വളരെ സാവധാനത്തിൽ കൺട്രോൾ ചെയ്ത് വേണം ഈ വർക്കൗട്ടുകളെല്ലാം തന്നെ ചെയ്യാൻ. എന്നാൽ മാത്രമേ നമുക്ക് ഇതിൻ്റെ ഒരു റിസൾട്ട് കിട്ടുകയുള്ളൂ. ഈ ഒരു വർക്കൗട്ട് നിങ്ങളുടെ ആ ഒരു തുടഭാഗത്തെ കാലിൻ്റെ മുട്ടിൻ്റെ ഭാഗമൊക്കെ സ്ട്രെങ്തൻ ചെയ്യാൻ സഹായിക്കുന്ന ഒരു നല്ല വ്യായാമമാണ്. അപ്പോൾ നിങ്ങൾ 15 പ്രാവശ്യം ഇതേപോലെ സാവധാനത്തിൽ കൺട്രോൾ ചെയ്ത് ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത വർക്കൗട്ടിലോട്ട് പോകാം. അടുത്ത വർക്കൗട്ട് നമുക്ക് സ്റ്റാൻഡിങ് വർക്കൗട്ടാണ്. ഓക്കെ, നമുക്ക് നേരെ നിൽക്കാം ഇതേപോലെ. ഓക്കെ, ഇതേപോലെ ഒരു കസേരയിൽ പിടിച്ചുകൊണ്ട് നിങ്ങൾക്ക് നിൽക്കാം. അതിനുശേഷം നിങ്ങളുടെ കാലിൻ്റെ ഫിംഗറിൽ കുത്തി പതുക്കെ മുകളിലോട്ട് ഉയരുക. ഓക്കെ, ഈ ഒരു പൊസിഷനിലോട്ട് നിങ്ങൾ വരിക. അതിനുശേഷം ദാ ഇതേ കണക്ക്, ദാ ഇതേപോലെ ഒരു സൈക്കിൾ നമ്മൾ എങ്ങനെയാണോ ചവിട്ടുന്നത് അതേപോലെ ആയിരിക്കണം നിങ്ങളുടെ ഈ ഒരു പൊസിഷൻ എന്ന് പറയുന്നത്. ഒരു സൈഡ് പതുക്കെ പൊങ്ങുമ്പോൾ അടുത്ത കാല് പതുക്കെ താഴോട്ട് വരുന്നു. നമ്മുടെ മുട്ട് ചെറുതായിട്ടൊന്ന് ബെൻഡാവുന്നു ഫ്രണ്ടിലോട്ട്. ഇതേപോലെ കണ്ടില്ലേ, ഇങ്ങനെയാണ് നമ്മൾ ഈ ഒരു വർക്കൗട്ട് ചെയ്യേണ്ടത്. നല്ല ഒരു വ്യായാമമാണ്. നമ്മുടെ ഒരു കാഫ് മസിൽ, നമ്മുടെ ആ ഒരു കാഫ് മസിലിനെ എൻഗേജ്ഡാക്കാൻ പറ്റുന്ന സൂപ്പർ ഒരു എക്സസൈസാണിത്. ഓക്കെ, അതിനൊക്കെ തന്നെ കാഫ് മസിലിനൊക്കെ ഉണ്ടാകുന്ന വേദനയൊക്കെ മാറ്റിയെടുക്കാൻ സഹായിക്കുന്ന ഒരു കിടിലൻ എക്സസൈസ് കൂടിയാണ്. അപ്പം ഈ ഒരു വർക്കൗട്ട് നിങ്ങൾക്ക് മാക്സിമം എത്ര ചെയ്യാൻ പറ്റുമോ അത്രത്തോളം നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നല്ല ഒരു മൂവ്മെൻറ്റാണ്. നിങ്ങളുടെ കാലിൻ്റെ മുട്ടിന് നല്ല സ്ട്രെങ്ത് കിട്ടാൻ സഹായിക്കും. അതേപോലെ തന്നെ നിങ്ങളുടെ കാഫ് മസിൽ ആക്റ്റീവ് ആവുന്നുണ്ട്. ഓക്കെ, അപ്പം ഈ ഒരു വർക്കൗട്ട് നിങ്ങൾ ശ്രദ്ധാപൂർവം ഇതേ കണക്ക് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ഫൈനൽ വർക്കൗട്ടിലോട്ട് വരാം. ഫൈനൽ വർക്കൗട്ട് നിങ്ങൾക്ക് ചെയറിൽ ഇതേപോലെ സ്ട്രെയിറ്റ് ആയിട്ടിരിക്കുക. അതിനുശേഷം നിങ്ങളുടെ രണ്ട് കാലുകളും ചേർത്ത് വെക്കുക. പക്ഷേ ഫ്ലോറിൽ നിന്നും ഉയർത്തിയായിരിക്കണം നമ്മുടെ കാലുകൾ ഇരിക്കേണ്ടത്. ഇതേപോലെ. ഓക്കെ, ഫ്ലോറിൽ ചവിട്ടിയല്ല വെക്കേണ്ടത്, ഫ്ലോറിൽ നിന്നും ഒരല്പം ഉയർത്തി വെക്കുക. അതിനുശേഷം ഇതേപോലെ ഇങ്ങനെ കണ്ടില്ലേ, നിങ്ങളുടെ കാലിൻ്റെ ആ ഒരു തുടഭാഗം പതുക്കെ സൈഡിലോട്ട് പതുക്കെ വൈഡ് ചെയ്ത് കൊടുക്കുക, അടുപ്പിക്കുക, വൈഡ് ഇതേപോലെ അടുപ്പിച്ചു കൊടുക്കുക.
ഈ ഒരു വർക്കൗട്ട് ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ ഒരു മൂന്നോ നാലോ വട്ടം ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ ഒരു എഫക്റ്റ് എന്താണെന്ന്. ഓക്കെ, നിങ്ങളുടെ ഇന്നർ തൈസ്, നിങ്ങളുടെ തൈഫാവൊക്കെ ആക്ടിവേഷൻ ആക്കാൻ സഹായിക്കുന്ന ഒരു ഒന്നാം തരം വ്യായാമമാണിത്. അപ്പം പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ ഫ്ലോറിൽ നിന്നും കാല് ഉയർത്തി വെച്ചിട്ട് വേണം ഇത് ചെയ്യാൻ. ഓക്കെ, ഇതേപോലെ ഒന്ന് ഉയർത്തുക ഫ്ലോറിൽ നിന്നും, ഇതേപോലെ കണ്ടില്ലേ. അതിനുശേഷം പതുക്കെ നമുക്ക് ഇതേപോലെ ചെയ്തു തുടങ്ങാം. 1, very good, 2. അപ്പം ഈ ഒരു വർക്കൗട്ട് നിങ്ങൾക്കൊരു 10 തൊട്ട് 15 പ്രാവശ്യം വരെ ആവർത്തിക്കാം. അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ കാലുകളുടെ വ്യായാമം. നിങ്ങൾ 10 ദിവസം കണ്ടിന്യൂ ആയിട്ട് ഞാൻ പറഞ്ഞ കണക്ക് ഒന്ന് ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. നിങ്ങൾ അതിന് ശേഷം നിങ്ങൾ എനിക്ക് കമൻറ്റ് ചെയ്താൽ മതി. ഓക്കെ, അതിന് ശേഷം നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്താൽ മതി. ഓക്കെ, അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.